Hi hello, welcome to my channel Mable's Kitchen Factory. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാർ പൊടിയാണ്. ഇതാ നോക്കുക, നല്ല അടിപൊളി സാമ്പാർ പൊടി എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇനി അപ്പോൾ സാമ്പാർ പൊടി കടയിൽ നിന്ന് മേടിക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ സാമ്പാർ പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 100 ഗ്രാം ഉണക്കമുളകാണ്. ഇതാ കണ്ടില്ലേ ഉണക്കമുളക്. അത് കാശ്മീരി വേണമെങ്കിൽ കാശ്മീരി എടുക്കാം കേട്ടോ. ഞാനിവിടെ സാധാ മുളകാണ് എടുത്തിരിക്കുന്നത്, 100 ഗ്രാം. പിന്നെ വേണ്ടത് മല്ലി, മല്ലി മുഴുവൻ മല്ലിയാണ്, അതും 100 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ പരിപ്പാണ്. നമ്മുടെ വടയൊക്കെ പരിപ്പുവടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപ്പ്, കടലപ്പരിപ്പ്, വടപ്പരിപ്പ് എന്നൊക്കെ പറയുന്നത്, അത് 75 ഗ്രാം. പിന്നെ ഉലുവ 50 ഗ്രാം ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉഴുന്ന് പരിപ്പാണ്. ഉഴുന്ന് പരിപ്പും 75 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. കൂടാതെ അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇതാ നിങ്ങൾ കണ്ടില്ലേ, ഈ ക്വാണ്ടിറ്റിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറിവേപ്പില ഇതിൻ്റെ ഡബിൾ ആണെങ്കിൽ അത്രയും നല്ലത്. എന്നാന്ന് വെച്ചാൽ കറിവേപ്പിലയാണ് ഇതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനം കേട്ടോ. എത്ര കൂടുതൽ ചേർക്കുന്നോ അത്രയും എന്താ പറയുക, സാമ്പാർ പൊടിക്ക് ഒരു മണവും ടേസ്റ്റും ഒക്കെ കൂടുതലുണ്ടാവും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ വറുത്തെടുത്തിട്ട് വരാം. ഇതെല്ലാം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചുവട് കട്ടിയുള്ള ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചൂടായതിന് ശേഷം അതിലോട്ട് ഞാൻ മുളകിട്ട് കൊടുത്ത് ഇതാ നിങ്ങൾക്ക് കാണാമല്ലോ ഇളക്കുന്നുണ്ട്. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. തീ ഹൈ ഫ്ലെയിമിലായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മല്ലിയും മുളകും ഒക്കെ വറക്കുമ്പം അതങ്ങോട്ട് കരിഞ്ഞു പോവും പുകഞ്ഞിട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ മതി കേട്ടോ. ഇത് ഇതിൻ്റെ പാകം ഇപ്പം എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് കളറ് മാറും. പിന്നെ ഈ മുളകൊരു കിലുകിലാന്നൊക്കെ പറയുന്ന ആ ഒരു അതാണ് ഇതിൻ്റെ പാകം കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഈ മുളക് കോരിയെടുക്കാം, എടുത്ത് മാറ്റാം കേട്ടോ. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഒരു കായത്തിൻ്റെ ഒരു ഇതുണ്ട്. കായം ചിലർ ഇതിൽ ചേർക്കുന്നുണ്ട്. ഞാൻ അതിനകത്ത് ചേർക്കുന്നില്ല കേട്ടോ. കാരണം കായം ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കായത്തിൻ്റെ മണമൊക്കെ പോകും. അത് ഡയറക്റ്റ് സാമ്പാറിൽ ചേർത്താൽ മതി. ഇനി ഇതിലോട്ട് ഇതാ മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയും ഇതുപോലെ തന്നെ നമുക്ക് വറുത്തെടുക്കാം. നമ്മളെല്ലാ സാധനങ്ങളും നമുക്ക് വറുത്തെടുക്കാനുള്ളതാണ് കേട്ടോ. ഈ മല്ലിയും പരിപ്പും അതുപോലെ ഉഴുന്നും എല്ലാ സാധനങ്ങളും നമുക്ക് വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ മല്ലിക്കും ചെറുതായിട്ട് ഇതാ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കളറ് മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വറന്നു എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ നമുക്കത് മാറ്റാം. അതിലോട്ട് ഇനി ഇതാ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയും നമ്മുടെ ഉഴുന്നും പിന്നെ പരിപ്പും കൂടി നമുക്ക് ഒരുമിച്ചിട്ടിട്ട് വറുത്തെടുക്കുക. അത് സെപ്പറേറ്റ് വറുത്തെടുക്കുന്ന യാതൊരു നിർബന്ധവുമില്ല കേട്ടോ. ഞാനിവിടെ മൂന്നും കൂടി ഒരുമിച്ചിട്ട് വറുക്കുന്നുണ്ട്. അല്ല സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് വറുത്തെടുക്കാം കേട്ടോ, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ടൈം വേസ്റ്റ് ആവുകയാണ്. അതുകൊണ്ടാണ് എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് വറുത്തെടുക്കുന്നത്. ഇതിൻ്റെയും കളറ് ഒരു എന്താ പറയുക, കളറ് ഒന്ന് മാറും, ഒരു ചുമന്ന കളറ് പോലെ ആവും. അതാണ് അതിൻ്റെ പാകം. അപ്പോൾ നല്ലപോലെ ഇളക്കണം, ഇളക്കിയില്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. ഇതാ കണ്ടോ, ഇതുപോലെ ഒരു കളറ് മാറിക്കഴിയുമ്പോൾ നമുക്കത് കോരിയെടുത്ത് മാറ്റാം. അപ്പോൾ എല്ലാ സാധനങ്ങളും നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വറുത്തെടുക്കാനുള്ളത് നമ്മുടെ കറിവേപ്പിലയാണ്. അപ്പം നമുക്ക് കറിവേപ്പിലയും കൂടി അതുപോലെ തന്നെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇതുപോലെ വെള്ളമൊക്കെ പറ്റി നല്ല എന്താ പറയുക, ഒരു ഉണക്കേലയുടെ ആ ഒരു ഇതിലൊക്കെ ആവും, അതുപോലെ വറുത്തെടുക്കണം. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ട്രിപ്പിൾ ക്വാണ്ടിറ്റിയൊക്കെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ മില്ലിലൊക്കെ പൊടിപ്പിച്ച് കൊണ്ടുവരാം കേട്ടോ. ഞാനിവിടെ എന്തായാലും ഇത് നമ്മുടെ മിക്സിക്കകത്ത് പൊടിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര കുറഞ്ഞ ക്വാണ്ടിറ്റി എടുത്തേക്കുന്നത്. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് മില്ലിലൊക്കെ കൊണ്ടുപോയി പൊടിപ്പിച്ചെടുക്കാം. പക്ഷേ ഒരു വീട്ടിലോട്ട് നമുക്ക് ഇത്രയും മതി. ഇത് തന്നെ ഒരുപാട് ദിവസത്തേക്ക് ഉണ്ടാവും സാമ്പാർ വെച്ചിട്ടുണ്ടെങ്കിൽ. ഇതാ കണ്ടോ, ഇതാണ് പാകം. ഈ ഒരു പാകത്തിന് നമുക്ക് കറിവേപ്പിലയും കൂടി വറുത്ത് കോരിയെടുക്കാം. ഇൻഗ്രീഡിയൻസ് വറുത്തതെല്ലാം കൂടി പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറ് നല്ലപോലെ ഡ്രൈ ആക്കിയിട്ടുണ്ട്. ഡ്രൈ ആക്കിയിട്ട് അതിലോട്ട് ഈ മല്ലി ഇട്ട് കൊടുക്കാം. എല്ലാം നമുക്ക് സെപ്പറേറ്റ് പൊടിച്ചെടുക്കുകയായിരിക്കും നല്ലത്. എല്ലാം കൂടി ഒന്നിച്ച് പൊടിച്ചാൽ ചിലപ്പോൾ ശരിയാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റാണ് പൊടിക്കുന്നത്. മല്ലി ആദ്യം പൊടിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ മല്ലി ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചത് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളമൊന്നും ഇല്ലാത്തൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ പരിപ്പും ഉഴുന്നും ഉലുവയും കൂടി പൊടിച്ചത് ഒരുമിച്ച് നമ്മൾ വറുത്ത് വെച്ചില്ലായിരുന്നോ, അതും കൂടി പൊടിച്ചത് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇനി നമുക്ക് പൊടിക്കാനുള്ളത് മുളകാണ്. ഇതാ മുളകും പൊടിച്ചു. മുളക് പൊടിച്ചത് ഞാൻ അതിലോട്ട് ഇട്ടിട്ടുണ്ട്. മുളക് വേണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കാശ്മീരി വേണമെങ്കിൽ എടുക്കാം. ഇച്ചിരി കൂടെയും കളറ് വേണമെന്നുണ്ടെങ്കിൽ. പക്ഷെ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അല്ലാതെ തന്നെ അത്യാവശ്യം നല്ല കളറുണ്ട് നമ്മുടെ സാമ്പാർ പൊടിക്ക്. ഇനി നമുക്ക് പൊടിക്കാനുള്ളത് നമ്മുടെ കറിവേപ്പിലയാണ്. കറിവേപ്പില ഞാൻ എന്താ നമ്മുടെ വലിയ ജാറിലായതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് പൊടിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പൊടിച്ച് വെച്ചേക്കുന്നതിന് കുറച്ച് എടുത്തിട്ട് ഞാൻ അതിലോട്ട് ഇട്ടിട്ട് ഒന്നുകൂടി പൊടിക്കാം. അപ്പോൾ ശരിക്കും പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ പൊടിക്കാം കേട്ടോ.
അപ്പോൾ ദാ അതും നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വറുത്ത് വെച്ചിരുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും പൊടിച്ചിട്ട് ഒരുമിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ നമുക്കങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂണ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നിങ്ങളിത് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ഒറ്റ പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ ഒരിക്കലും നിങ്ങൾ സാമ്പാർ പൊടി കടയിൽ നിന്ന് മേടിക്കില്ല. അത്ര പെർഫെക്റ്റാണ്. നമുക്ക് എന്താ പറയുക, നല്ല മണവും സാമ്പാർ പൊടി നല്ല മണവും നല്ല ഗുണമൊക്കെയുള്ള സാമ്പാർ പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വലിയൊരു കഷ്ടപ്പാടൊന്നുമില്ല. അപ്പം നിങ്ങൾ കണ്ടില്ലേ, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇതാ നമ്മുടെ സാമ്പാർ പൊടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.